അപ്പോൾ മച്ചന്മാർ, നമ്മളങ്ങനെ ഇരിട്ടിയിലെത്തിയിരിക്കുകയാണ്. പഴയ kalpana theatre ഇടിച്ച് പൊളിച്ച് അടിപൊളിയായിട്ട് മാജിക് ഫ്രെയിം റിനോവേഷനൊക്കെ ചെയ്ത് രണ്ട് പുതിയ തിയേറ്ററുകൾ ഈ ഓണത്തിന് ഇരിട്ടിക്കാർക്ക് ഓണസമ്മാനമായി കൊടുത്തിരിക്കുകയാണ്. ആ തിയേറ്ററിൻ്റെ മുൻവശത്താണ് നമ്മൾ നിൽക്കുന്നത്. നമ്മൾ ഫ്രണ്ട് തന്നെ മാജിക് ഫ്രെയിം എന്നൊരു ബാഡ്ജ് കാണാം. Cinemas magic frame cinemas magic in every frame എന്നുള്ളൊരു അടിപൊളി ബാഡ്ജ് കൊടുത്തിട്ടുണ്ട്. റിസപ്ഷനിലേക്ക് ഇത് ഇവിടെയാണ് പോകുന്നത്. നമുക്ക് റിസപ്ഷനുള്ളിലേക്ക് പോകാം. അപ്പോൾ പുറമെ നല്ല ചൂടും ഇവിടത്തേക്ക് വരും നല്ല അടിപൊളി AC സംവിധാനങ്ങളൊക്കെ കൊടുത്തിട്ടുണ്ട്. നമുക്ക് ഏറ്റവും പുറകിലോട്ട് നോക്കി നോക്കി അടിപൊളി മോഡേൺ രീതിയിൽ ഡിസൈൻ ചെയ്തിരിക്കുന്ന ഒരു ലോബി നമുക്കിവിടെ കാണാവുന്നതാണ്. ഇവിടെ ഇരിക്കാനുള്ള ഒരുവിധം ഇരിപ്പിടങ്ങളൊക്കെ നല്ല പ്രത്യേക കളർ കോമ്പിനേഷനിൽ കൊടുത്ത് ഡിസൈൻ ചെയ്ത് വെച്ചിട്ടുണ്ട്. പിന്നെ അതേപോലെ തന്നെ നമുക്കിവിടെ ഒരു മാജിക് ഫ്രെയിമിൻ്റെ നമുക്കൊരു കഫ്റ്റീരിയ കാണാം. Cafe at magic frame. നമ്മളെ മാജിക് ഫ്രെയിമിൻ്റെ തനത് കളർ പാറ്റേണിലാണ് ഇവിടെ പിന്നെ കഫ്റ്റീരിയ ഇവിടെ കൊടുത്തിരിക്കുന്നത്. ഇവിടെ നമുക്ക് പോപ്കോൺ ഉണ്ട്, അതേപോലെ സ്നാക്സും കാര്യങ്ങളൊക്കെ, സ്നാക്സൊക്കെ വരുന്നേ ഉള്ളൂ. സിനിമ ഇതപ്പം തുടങ്ങി രാവിലെ ആകുന്നേ ഉള്ളൂ. പിന്നെ ഒരു പ്രത്യേക ലുക്കിൽ നമുക്ക് ഇവിടെ വാം ലൈറ്റ് LED സ്ട്രിപ്പുകൾ കൊടുത്തിട്ടുണ്ട്. വൈറ്റ് ബാക്ക്ഗ്രൗണ്ടാണ് മേലെ വരുന്നത്. പിന്നെ ഈ ഒരു ഭാഗത്തേക്ക് നോക്കുന്ന സമയത്ത് നമുക്ക് ഒരു ഗ്ലാസ് കോമ്പിനേഷനിലാണ് വരുന്നത്. അതിന് റൗണ്ട് ഷേപ്പുള്ള LED warm ലൈറ്റുകളൊക്കെ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ നമ്മൾ സ്ക്രീൻ 2-ലെത്തിയിരിക്കുകയാണ്. സ്ക്രീൻ 2-ലേക്ക് നമുക്ക് എത്തുന്ന സമയത്ത് തന്നെ നമ്മൾ സ്ക്രീൻ അട്ടാറ് സ്ക്രീനാണ് കേട്ടോ. നമ്മൾ ഞെട്ടിച്ചുകൊണ്ടുള്ളൊരു അട്ടാറ് സ്ക്രീനാണ് കേട്ടോ. അപ്പോൾ മച്ചന്മാരെ, നമ്മൾ ഏറ്റവും പുറകിലാട്ടോ, ഈ തിയേറ്ററിൻ്റെ ഏറ്റവും പുറകിലാണ് ഇരിക്കുന്നത്. ഈ സ്ക്രീൻ 2-ൽ ഇവിടെ ഇങ്ങനെ വന്നിരിക്കുന്ന സമയത്ത് ഈ സ്ക്രീൻ 2-ൻ്റെ ഏറ്റവും വലിയ അട്രാക്ഷനായി തോന്നുന്നത് ഈ സ്ക്രീനാണ്. ഈ ഓഡിറ്റോറിയത്തിൻ്റെ ഏറ്റവും വലിയ സ്ക്രീനാണ് കേട്ടോ. ഇങ്ങനെ വിശാലമായി കിടക്കുന്ന ഒരു സ്ക്രീനാണ്. ഈ നമുക്ക് ഏറ്റവും എന്താ പറയുക, ആ ഒരു അറ്റ്മോസ്ഫിയറിൽ നമുക്ക് ഇരുന്ന് സിനിമ കാണാൻ പറ്റും. 40 അടിക്ക് മേലെ വരുന്ന ഒരു സിൽവർ സ്ക്രീൻ, അട്ടാറ് സിൽവർ സ്ക്രീനാണ് കൊടുത്തിരിക്കുന്നത്. നമുക്കൊരു പ്രത്യേക എക്സ്പീരിയൻസ് ആയിരിക്കും കേട്ടോ ഇവിടുന്ന് സിനിമ കണ്ടാൽ. അപ്പോൾ ഈ ഓഡിറ്റോറിയം 2-ൽ തിയേറ്റർ പ്രേമികൾക്ക് ഏറ്റവും അടിപൊളി ഒരു ആംബിയൻസ് ആയിരിക്കും. ഇവിടുന്ന് നല്ലൊരു എക്സ്പീരിയൻസ് ആയിരിക്കും. കാരണം ഈ സീറ്റിൻ്റെ അറേഞ്ച്മെൻറ്റ് 211ഓളം സീറ്റുകളാണ് ഇവിടെ മൊത്തത്തിൽ വരുന്നത്. അതിൽ 21 സീറ്റുകൾ 250 രൂപ ടിക്കറ്റ് ചാർജിലാണ് വരുന്നത്. ഈ ഏറ്റവും പുറകത്തെ റോ എന്ന് പറയുന്നത് ഞാൻ ഇരിക്കുന്നത് സോഫ സീറ്റുകളാണ്. ബാക്കി നോർമൽ പുഷ് ബാക്ക് സീറ്റിന് 150 രൂപയാണ് വരുന്നത് കേട്ടോ. അതേപോലെ തന്നെ ഇവിടുന്ന് ആ സിനിമ കാണാനുള്ള ഒരു എക്സ്പീരിയൻസ് ഉണ്ടല്ലോ, നല്ല ആ സ്ക്രീനിൻ്റെ വലിപ്പം അത്രയും അടിപൊളി സ്ക്രീനും ചെറിയൊരു കർവ് മോഡൽ ആ സ്ക്രീനൊക്കെ വരുന്നത് നല്ലൊരു എക്സ്പീരിയൻസ് ആയിരിക്കും കേട്ടോ. അപ്പം ഇവിടെ വന്ന് സിനിമ കണ്ട നിങ്ങളുടെ എക്സ്പീരിയൻസ് ഒക്കെ താഴെ കാണുന്ന കമൻറ്റ് ബോക്സിൽ ഒന്ന് കമൻറ്റ് ചെയ്തേക്കണേ. ഓഡിറ്റോറിയത്തിലേക്ക് ഇങ്ങനെ നിൽക്കുന്ന സമയത്ത് ഏറ്റവും ടോപ്പിലേക്ക് നോക്കി നോക്ക്, സൗണ്ട് സൗണ്ട് എന്ന് പറയുന്നത് ഡോൾബി അറ്റ്മോസ് ആണ് ഈ ഓഡിറ്റോറിയം 2-ൽ സൗണ്ട് വരുന്നത്. അതും പൾസിൻ്റെ സ്പീക്കറിലാണ് കേട്ടോ ആ ശബ്ദമാധുരി നമുക്ക് കേട്ടറിയാൻ പറ്റുന്നത്. അടിപൊളി ഡിസൈനിൽ കൊടുത്തിരിക്കുന്ന പൾസിൻ്റെ സ്പീക്കേഴ്സ്, അതും 32 ചാനൽ രജിസ്റ്റേർഡ് ഡോൾബി അറ്റ്മോസ് ആണ്. 32ഓളം സ്പീക്കറുകൾ ഈ ഓഡിറ്റോറിയം 2-ൽ പ്ലേസ് ചെയ്തിട്ടുണ്ട്. ഈ രണ്ട് സ്ഥലങ്ങളിലായിട്ട് രണ്ട് സബ് ഊഫറും കൊടുത്തിട്ടുണ്ട്. ഈ ഓഡിറ്റോറിയം 2-ൽ ഇൻറ്റീരിയറിലേക്ക് പോകുന്ന സമയത്ത് ഏറ്റവും ടോപ്പിൽ ബ്ലാക്ക് കോമ്പിനേഷനിലാണ് മൊത്തത്തിൽ വരുന്നത്, ആ കളർ കോമ്പിനേഷൻ വരുന്നത്. ഏറ്റവും ടോപ്പിലായിട്ട് warm light LED spot light കൊടുത്തിട്ടുണ്ട്. പിന്നെ നമ്മളൊരു ചെറിയ ചതുരപ്പെട്ടീൻ്റെ ഉള്ളിലോട്ടാണ് കേട്ടോ സ്പീക്കേഴ്സ് കയറി നിൽക്കുന്നത്, നമുക്കിങ്ങനെ പുറത്തേക്ക് ഇങ്ങനെ തൂങ്ങി നിൽക്കുന്നതായിട്ട് കാണില്ല. പിന്നെ ഈ വാളിലേക്ക് നോക്കുന്ന സമയത്ത് ഇവിടെ ഇങ്ങനെ പൾസിന് സ്പീക്കർ ഇങ്ങനെ നിരത്തി വെച്ചിട്ടുണ്ട്. അതേപോലെ തന്നെ രണ്ട് ഭാഗങ്ങളായിട്ട് മാജിക് ഫ്രെയിമിൻ്റെ എംബ്ലവും കൊടുത്തിട്ടുണ്ട്. പിന്നെ ആ മഴവിലിൻ്റെ ഒരാകൃതിയിൽ violet, green, blue, yellow, red ആ രീതിയിലുള്ള കളർ കോമ്പിനേഷൻ ഇങ്ങനെ ചെരിച്ച് LED സ്ട്രിപ്പുകൾ കൊടുത്തിട്ടുണ്ട്. സിമ്പിളായിട്ട് അതും അതിമനോഹരമായിട്ട്. പിന്നെ അതേപോലെ തന്നെ സീറ്റുകൾ നോക്കുമ്പം ഈ ബ്ലാക്ക് മൊത്തത്തിൽ ബ്ലാക്ക് ഓഡിറ്റോറിയം ബ്ലാക്ക് ആയതുകൊണ്ട് തന്നെ സീറ്റ് ഒരു ഗോൾഡൻ കളറിലേക്കാണ് സീറ്റിൻ്റെ കോമ്പിനേഷൻ പോകുന്നത്. പിന്നെ നിലത്തേക്ക് പോകുന്ന സമയത്ത് നിലത്ത് മൊത്തം ഒരു കാർപ്പറ്റ് വിരിച്ചിട്ടുണ്ട്, നല്ല സ്പോഞ്ച് പോലത്തെ കാർപ്പറ്റ് ആട്ടോ. അതും അടിപൊളിയായിട്ട് ആ സ്പോഞ്ച് പോലത്തെ കാർപ്പറ്റ് ഇവിടെ കൊടുത്തിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ഈ ഓഡിറ്റോറിയം എന്താ പറയുക ഒരു എടുപ്പാണ് നമുക്ക് കാണാൻ. അപ്പോൾ എല്ലാവരും ആലോചിക്കുന്നത് ഈ ഓഡിറ്റോറിയം 2-ൽ ഏതാ പ്രൊജക്ഷൻ എന്നല്ലേ? ക്രിസ്റ്റിയുടെ പ്രൊജക്ടറാണ് ഉപയോഗിക്കുന്നത്, അതും RGB laser projector 4K. അപ്പോൾ അടിപൊളിയായിരിക്കില്ലേ? അപ്പോൾ നമ്മൾ ടിക്കറ്റ് കൗണ്ടറിൻ്റെ മുൻഭാഗത്ത് നിൽക്കുകയാണ്. അപ്പം ടിക്കറ്റ് കൗണ്ടറിൽ നമ്മൾ ചേച്ചീനെ നമുക്ക് പരിചയപ്പെടാം. ചേച്ചി എന്താ പേര് വരുന്നത്?
പ്രശാന്തിനി.
പ്രശാന്തിനി. വീട് ഇവിടെ തന്നെയാണോ?
ആ, 18 തന്നെ.
വീട്ടിൽ തന്നെയാണ്. ഓക്കെ, ഇപ്പം ലോക ചാപ്റ്റർ 1 അതേപോലെ ഹൃദയപൂർവ്വം കളിച്ചുകൊണ്ടിരിക്കുകയാണല്ലോ, എങ്ങനെയുണ്ട്? ആൾക്കാരുണ്ടോ?
ആൾക്കാർ അത്യാവശ്യമുണ്ട്. ഇപ്പം ഫുള്ളാണ്. ആ, തുടങ്ങിയ മുതലേ ഫുള്ള് പോകുന്നുണ്ട്.
എങ്ങനെ ടിക്കറ്റ് ചാർജൊക്കെ വരുന്നത്?
ടിക്കറ്റ് ചാർജ് പ്ലാറ്റിനത്തിൽ 250, ഗോൾഡിൽ 150.
250. രണ്ടിലും അങ്ങനെ തന്നെ, സ്ക്രീൻ 1-ലും 2-ലും പിന്നെ അതേപോലെ ടിക്കറ്റിൽ ഓൺലൈനിൽ ബുക്ക് ചെയ്യാനുള്ള ആപ്പ് ഏതാണ്?
1ഉം 2ഉം അങ്ങനെ തന്നെ. ഡിസ്ട്രിക്റ്റ് എന്ന് പറഞ്ഞ ആപ്പാണ്. പിന്നെ ടിക്കറ്റ് ന്യൂ എന്നും പറഞ്ഞിട്ടുണ്ട്. ഡിസ്ട്രിക്ട് ന്യൂ ആണ് കൂടുതൽ അവർ ചെയ്യുന്നത്.
ഈ ചുമരിലെ LED ബോക്സുകളിൽ ഇപ്പോൾ കളിച്ചുകൊണ്ടിരിക്കുന്ന ലോക, അതേപോലെ തന്നെ ഹൃദയപൂർവ്വം, വരാൻ പോകുന്ന കാന്താര, അങ്ങനെ നിരവധി LED ബോക്സുകൾ കൊടുത്തിട്ടുണ്ട്. അതിൻ്റെ പോസ്റ്ററും കാര്യങ്ങളൊക്കെ കൊടുത്തിട്ടുണ്ട്. മനോഹരമായി വെച്ചിരിക്കുന്ന ബ്ലാക്ക് ടൈലുകൾ കാണാം. ആ ബ്ലാക്ക് ടൈലിൻ്റെ ഇടയ്ക്ക് കൂടെ warm light LED strip light കൊടുത്തിട്ടുണ്ട്. മുകളിൽ നിന്ന് താഴോട്ടേക്ക് L shape ആകൃതിയിലാണ്, ഒരു പുതിയ ലുക്കിലാണ് കൊടുത്തിരിക്കുന്നത്. നല്ല അടിപൊളിയായിട്ടുണ്ട്. കാണിച്ച ഈ ലോബിനെ എടുത്ത് ആ ഒരു കളർ കോമ്പിനേഷൻ കാണിക്കാവുന്നതാണ്. ഇതിന് വിപരീതമായിട്ട് സ്ക്രീൻ 2 കഴിഞ്ഞ് നമ്മൾ സ്ക്രീൻ 1-ലേക്ക് എത്തിയിരിക്കുകയാണ്. 113 സീറ്റുകൾ വരുന്ന ഒരു ഓഡിറ്റോറിയമാണ് കേട്ടോ സ്ക്രീൻ 1 എന്ന് പറയുന്നത്. അപ്പോൾ ഈ ഓഡിറ്റോറിയം 1 എന്ന് പറയുന്നത് 7.1 ഡോൾബിയിൽ വർക്ക് ചെയ്യുന്ന ഒരു സൗണ്ട് സിസ്റ്റമാണ് ഈ ഓഡിറ്റോറിയം 1-ൽ വരുന്നത്. 1, 2, 3 സ്ക്രീനിൻ്റെ തൊട്ട് താഴെയായിട്ട് 3 സബ് ഊഫറുകൾ. മൊത്തത്തിൽ വരുന്നത് പൾസിൻ്റെ 10ഓളം സ്പീക്കറുകളാണ് 7.1 ഡോൾബിക്ക് വേണ്ടി സെറ്റ് ചെയ്ത് വെച്ചിരിക്കുന്നത്. എൻ്റെ പുറകിൽ കാണുന്ന പോലെ തന്നെ cube digital cinema enjoy the experience, ഇവരെ സാറ്റലൈറ്റ് പാർട്ണർ ക്യൂബാണ്. അതേപോലെ തന്നെ ക്രിസ്റ്റിയുടെ 2K പ്രൊജക്ഷനാണ് ഈ ഓഡിറ്റോറിയത്തിൽ ഉപയോഗിക്കുന്നത്.
ഓഡിറ്റോറിയം 1-ൽ നമുക്ക് മൊത്തം 113 സീറ്റുകളാണ് വരുന്നത്. ഏറ്റവും പുറകിലിരിക്കുന്ന ഈ റോ എന്ന് പറയുന്നത് 250 രൂപ ടിക്കറ്റ് ചാർജ് വരുന്ന സോഫ സീറ്റുകളാണ്. ബാക്കി നോർമൽ പുഷ് ബാക്ക് സീറ്റാണ് വരുന്നത്. നോർമൽ പുഷ് ബാക്ക് സീറ്റിന് 150 രൂപ. സ്ക്രീൻ 1-ലും സ്ക്രീൻ 2-ലും നോർമൽ പുഷ് ബാക്ക് സീറ്റിന് 150 രൂപയാണ്. സീറ്റിൻ്റെ ഹെഡ് വെക്കുന്ന ഭാഗത്ത് നമുക്കൊരു മാജിക് ഫ്രെയിമിൻ്റെ എംബ്ലം കൊടുത്തിട്ടുണ്ട്. അതേപോലെ തന്നെ മാജിക് ഫ്രെയിം എന്നൊരു വൈറ്റ് ലെറ്റേഴ്സ് കൊടുത്തിട്ടുണ്ട്. ഇവിടെ സീറ്റ് നമ്പറും കൊടുത്തിട്ടുണ്ട്. നല്ലൊരു പുഷ് ബാക്ക് സീറ്റാണ് കേട്ടോ. പുറകോട്ട് ചാഞ്ഞിരുന്ന് സിനിമ കാണാൻ പറ്റുന്ന തരത്തിലൊരു പുഷ് ബാക്ക് സീറ്റാണ്. അപ്പം അത്യാവശ്യം കുഴപ്പമില്ലാത്തൊരു ലെഗ് സ്പേസും ഇവിടെ പ്രൊവൈഡ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ മാജിക് ഫ്രെയിം ഇരിട്ടിയിൽ 2-ൽ കണ്ട അതേ പാറ്റേണാണ് 1-ലും കൊടുത്തിരിക്കുന്നത്. മുകളിൽ മൊത്തം black combination, white spot light LED ബൾബുകൾ കൊടുത്തിട്ടുണ്ട്. ഇവിടെ മാജിക് ഫ്രെയിമിൻ്റെ രണ്ട് എംബ്ലം രണ്ട് ഭാഗങ്ങളിൽ കൊടുത്തിട്ടുണ്ട്. പിന്നെ അതേപോലെ തന്നെ കളർ കോമ്പിനേഷനിൽ വരുന്ന 2-3 ടൈപ്പ് കളർ ഇവിടെ നമുക്ക് LED സ്ട്രിപ്പുകൾ ആ മൂലയ്ക്ക് നിന്ന് ഈ ഫ്രണ്ട് വശത്തേക്ക് ആ രീതിയിൽ ഇങ്ങനെ ചെരിച്ചാണ് കൊടുത്തിരിക്കുന്നത്. സിമ്പിൾ വർക്കിലാണ് കൊടുത്തിരിക്കുന്നത്. പിന്നെ മൊത്തത്തിൽ റെഡ് കളറുള്ള സീറ്റുകളാണ് കൊടുത്തിരിക്കുന്നത്. പിന്നെ സിംഗിൾ വഴിയാണ് കൊടുത്തിരിക്കുന്നത്. ഈ വഴികളിലൊക്കെ LED സ്ട്രിപ്പുകൾ കൊടുത്തിട്ടുണ്ട്. നല്ല അടിപൊളി കാർപ്പറ്റാണ് വീശിയിരിക്കുന്നത് കേട്ടോ.
നമുക്കിവിടെ ക്രിസ്റ്റിയുടെ CP4415-ന്റെ RGB laser പ്രൊജക്ടറാണ് ഉപയോഗിക്കുന്നത്. സെർവർ വരുന്നത് ക്യൂബിൻ്റെയാണ്. പ്രൊസസ്സർ വരുന്നത് ഡോൾബിയുടെയാണ്. സെർവർ വരുന്നത് പൾസിൻ്റെയാണ്. സ്പീക്കേഴ്സും പൾസിൻ്റെ തന്നെയാണ്. പ്രൊസസ്സർ വരുന്നത് ഡോൾബി 950 ആണ് വരുന്നത്.
അപ്പോൾ പഴയ കൽപ്പന തിയേറ്ററിൻ്റെ ഓപ്പറേറ്ററായ വിജയേട്ടൻ നമ്മളെ കൂടെയുണ്ട്. വിജയേട്ടൻ നമസ്കാരം. എവിടെയാണ് വീട് വരുന്നത്?
പുന്നാട്.
പുന്നാട്. ഇവിടെ അടുത്താണോ?
ആ, ഇവിടുന്നൊരു 3.5 കിലോമീറ്ററേ ഉള്ളൂ.
3.5 കിലോമീറ്റർ. നമ്മളെ ഈ പഴയ ഇപ്പം കൽപ്പന തിയേറ്റർ പൊളിച്ചിപ്പോൾ മാജിക് ഫ്രെയിം ഏറ്റെടുത്തിരിക്കുകയാണല്ലോ.
ആ,
അപ്പോൾ പഴയ കൽപ്പന തിയേറ്ററിൽ എത്ര വർഷം വർക്ക് ചെയ്തിട്ടുണ്ട്?
kalpana theatre ഒരു 9 വർഷം ഉണ്ടാവും.
9 വർഷം വർക്ക് ചെയ്തിട്ടുണ്ട്.
ആ,
എങ്ങനെയായിരുന്നു പണ്ടത്തെ ആ ഒരു കാലഘട്ടം? സിനിമ ഓടിക്കുന്നൊക്കെ
അത് അന്നേരം ആദ്യം പ്രൊജക്ടറായിരുന്നു. പിന്നെ UFO വന്നു, പിന്നെ ക്യൂബ് വന്നു,
മാറി മാറി വരുന്നുണ്ട്.
മാറി മാറി വന്നു.
അന്നത്തെ സൗണ്ടൊക്കെ ഏതാ വരുന്നുണ്ടായിരുന്നത്? DTS ആണോ ഡോൾബി ആയിരുന്നു?
അതൊക്കെ DTS ആയിരുന്നു ഇവിടെ.
DTS ആയിരുന്നു.
ആ, നല്ല സൗണ്ടായി. ഇരിട്ടിയിൽ വെച്ചിട്ട് ടോപ്പ് സൗണ്ട് ഇവിടെയായിരുന്നു.
ഇവിടെയായിരുന്നു. അപ്പോൾ ഇങ്ങനെ ഇരിട്ടിയിൽ എത്ര തിയേറ്ററൊക്കെ ഉണ്ടായിരുന്നു പണ്ട് കാലത്ത്?
പണ്ട് കാലത്ത് ന്യൂ ഇന്ത്യ, ന്യൂ ഇന്ത്യ പാരഡൈസ്, പിന്നെ ഒരു അതിന് മുന്നേ ശ്രീകൃഷ്ണ തിയേറ്റർ ഉണ്ടായിരുന്നു.
ശ്രീകൃഷ്ണ തിയേറ്റർ നിർത്തി.
ആ, അത് നിർത്തി.
അപ്പോൾ ബാക്കി രണ്ട് തിയേറ്റർ ഇപ്പോൾ നിലവിലുണ്ടോ? പാരഡൈസൊക്കെ
പാരഡൈസും അതുമില്ല, രണ്ടും പൂട്ടി.
രണ്ടും പൂട്ടി.
രണ്ടും പൂട്ടി. കൽപ്പനയും കുറച്ച് കാലം പൂട്ടിയിട്ട് മാജിക് ഫ്രെയിംസ് ഏറ്റെടുത്ത് ഇപ്പം നടത്തി തുടങ്ങിയേ ഉള്ളൂ.
അപ്പോൾ ഈ ഇരിട്ടിക്കാർക്ക് ഓണസമ്മാനമായിട്ട് ഇപ്പം മാജിക് ഫ്രെയിം ഓപ്പൺ
magic frames ആണ് അടിപൊളിയാക്കിയിട്ടുള്ളത്.
ഉള്ളതല്ലേ? ഓക്കെ. ആ പണ്ടത്തെ ആ പ്രൊജക്ടർ ഓടിച്ചിരിക്കുന്ന കാലഘട്ടത്തും ഇപ്പോഴത്തെ പ്രൊജക്ടറൊക്കെ ഭയങ്കര വ്യത്യാസമുണ്ടല്ലോ.
ഉണ്ട്, ഇപ്പോൾ പണി കുറയൂ. ഇപ്പം കുറച്ച് നല്ല ഒരു സാങ്കേതിക വിദ്യ ആയതുകൊണ്ട് അതനുസരിച്ച് കൈകാര്യം ചെയ്യാൻ പഠിക്കണം. മറ്റേതാകുമ്പം എപ്പോഴും വിഷമം തന്നെയാണ്. പ്രൊജക്ടറാകുമ്പം കാർബൺ കത്തിക്കലും പിടിക്കലും.
അപ്പോൾ പണ്ട് കാലത്ത് രണ്ട് പ്രൊജക്ടർ ഉണ്ടായിരുന്നോ അല്ല സിംഗിൾ പ്രൊജക്ടർ ആയിരുന്നോ?
രണ്ട് പ്രൊജക്ടറുണ്ട്, ഡബിൾ പ്രൊജക്ടറുണ്ട്.
Double projector. അപ്പോൾ ഒരു ഹാഫ് വരെ ഒരു പ്രൊജക്ടർ കളിക്കും അല്ലേ?
ആ, ഹാഫ് അല്ല, ഹാഫ് വരെ അല്ല, ചില സമയം ഓരോ സ്പൂള് മാറി മാറി അപ്പുറം അപ്പുറം ഇടും.
ഇടും.
അപ്പം ആ പ്രൊജക്ടറിന് അങ്ങ് എവിടെയും പോകാൻ പറ്റില്ല.
ആ, അത് അങ്ങനെ എവിടെയും പോകാൻ പറ്റില്ല, കാർബൺ കെട്ടുപോകില്ല പോയാൽ.
കിട്ടുക. അപ്പോൾ ഇപ്പോൾ ആ പ്രശ്നങ്ങളൊന്നുമില്ല.
ഇപ്പോൾ ഒരു പ്രശ്നവുമില്ല. ഇപ്പോൾ ഇൻ്റർവെല്ലാകുമ്പോൾ പടം തുടങ്ങിയാൽ ഇൻ്റർവെല്ലാകുന്ന തുടങ്ങുമ്പോൾ നമുക്ക് ആകുമ്പോൾ നിൽക്കും, പടം വിട്ടാലും നിൽക്കും. ലൈറ്റെല്ലാം ഇട്ട് കൊടുത്തിട്ട് ഒന്ന് ശ്രദ്ധിക്കുകയേ വേണ്ടൂ.
ഇപ്പം പുതിയ മാജിക് ഫ്രെയിം തുടങ്ങിയതിന് ശേഷം ഏതെങ്കിലും സിനിമ കണ്ടോ?
മാജിക് ഫ്രെയിം തുടങ്ങിയ ശേഷം രണ്ട് പടമേ ഇവിടെ തുടങ്ങിയുള്ളൂ.
തുടങ്ങിയില്ല. ഏത് സിനിമ കണ്ടോ?
ആ, സിനിമ ഉള്ളിൽ ശ്രദ്ധിച്ചിന്.
അടിപൊളിയല്ലേ?
ഓ, നല്ല സൗണ്ട്. ഇവിടെ അടുക്ക ഒന്നും അത്ര നല്ല ലൈറ്റ് ആൻഡ് സൗണ്ട് ഇല്ല. പിന്നെ 4K പ്രൊജക്ടറല്ലേ, നല്ല അറ്റ്മോ സൗണ്ടുമാണ്.
അതെ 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 അതെ. ഇപ്പോൾ പണ്ട് കാലത്തുണ്ടായിരുന്ന കഷ്ടപ്പാടുകളൊന്നൊക്കെ മാറി ഇപ്പോൾ പുതിയ ടെക്നോളജിയിലേക്ക് മാറിയിരിക്കുകയാണല്ലോ അല്ലേ?
ആ, കുറച്ച് തല വേണം ഇത് ചെയ്യണ്ടെങ്കിൽ.
ചെയ്ത്
പെട്ടെന്ന് നമ്മളെല്ലാം കുറച്ച് കാലം മുമ്പേ ഉള്ളതല്ലേ. ഇപ്പോൾ പിള്ളേർമാർക്ക് കമ്പ്യൂട്ടർ എല്ലാം പഠിക്കാൻ വളരെ ഈസിയാണ് ചെയ്യുക, ഒന്നും വിഷമമില്ല.
ഈസിയാണല്ലേ? സ്ക്രീൻ 1-ന്റെയും സ്ക്രീൻ 2-ന്റെയും വിശേഷങ്ങളൊക്കെ കണ്ടില്ലേ? അപ്പോൾ പഴയ kalpana theatre പൊളിച്ച് അടിപൊളി റിനോവേഷനൊക്കെ ചെയ്ത് മാജിക് ഫ്രെയിം 2 സ്ക്രീനുകളാക്കി തിയേറ്റർ ഓപ്പൺ ചെയ്തിരിക്കുകയാണ്. അപ്പോൾ ഓണസമ്മാനമായിട്ടാണ് ഈ ഇരിട്ടിക്കാർക്ക് ഈ തിയേറ്റർ ഓപ്പൺ ചെയ്തത്. അപ്പോൾ ഈ 2 സ്ക്രീനിൽ വന്ന് നിങ്ങളുടെ എക്സ്പീരിയൻസ്, തിയേറ്റർ എക്സ്പീരിയൻസ് താഴെ കാണുന്ന കമൻറ്റ് ബോക്സിൽ ഒന്ന് കമൻറ്റ് ചെയ്തേക്കാം. അപ്പോൾ KL 12 Diaries തിയേറ്റർ വിശേഷം തീരുന്നില്ല. പുതിയ തിയേറ്ററുമായി അടുത്ത തവണ കാണാം.